എടി നോക്കടി, എൻ്റെ പൂ ഇങ്ങോട്ട് വരാൻ നേരത്തുണ്ടോ? ആ കീർത്തനയാണെങ്കിലും ഉണ്ടോ തട്ടി പന്നലാക്കി. പക്ഷെ എന്തോ ചെയ്യാൻ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യല്ലേ. എടി എന്നൊരു ഫോട്ടോ എടുത്തതാ. ആ എടി ഗ്ലാസ് ഒന്ന് താടി, കൂളിംഗ് ഗ്ലാസ് ഒന്ന് ഗ്ലാസ് ഒന്ന് താടി. കൊള്ളാം എടി, ഇൻസ്റ്റയിലൊക്കെ ഇട്ടാൽ നല്ലതല്ലേ? ഇൻസ്റ്റയിലൊക്കെ ഇട്ടാൽ വൈറലാവത്തില്ലേ? ആ എടി പൊട്ടൊന്ന് തരുവോടി? എടി ആ പൊട്ടൊന്ന് താടി. കൊള്ളാമോ? വേണ്ട അല്ലേ? അമ്മച്ചി ലുക്കാവും അല്ലേ? വേണ്ട വേണ്ടടി. എടുക്കാരുന്നടി അവൻ മാവേലിയായിട്ട് അവനായിട്ടൊന്ന് വഴക്കുണ്ടായിട്ട് അത് നടക്കത്തില്ല. അല്ല ഇൻസ്റ്റയിലൊക്കെ ഇട്ടാൽ നല്ലൊരു വൈറലാവത്തില്ലായിരുന്നു. എടി എൻ്റെ ബ്ലൗസ് കിടുവാന്നോടി? എൻ്റെ ചേച്ചിയുടെ ബ്ലൗസാ, നല്ല സിൽക്കിൻ്റെ തുണിയാ. ഓ നിൻ്റെ ബ്ലൗസ് കൊള്ളത്തില്ല, അതാ ഒരു കൂതറ ലുക്ക്. എടി ആശ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അങ്ങനെയല്ല കളിക്കുന്നേ. തിരുവാവണിരാവ് മനസ്സാകെ നില അങ്ങനെ കളിക്ക്. നീ ഇങ്ങനെ ഒന്ന് താന്നു വാ, താന്നു വാ. ഓ നിന്നെ നല്ലതായിട്ട് കളിക്കാന്ന് പറഞ്ഞോണ്ടല്ലേ എടുത്തത്. എന്തോ പറയാൻ, പക്ഷേ കുളമാക്കി വയ്ക്കും, അവർ കളിയാക്കുന്നില്ലേ? ആ എന്തോ തിരുവാതിര പന്നിലാക്കി വയ്ക്കും. എന്തോ പറയാൻ, പക്ഷേ ഇല്ലാത്തൊരു സാഹചര്യം. നീ ഒന്ന് കളിക്കിങ്ങനെ തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് അങ്ങനെ കളിക്കടി. നീ ഒന്ന് കളിക്ക്.
തിന്നാൻ മുണ്ട്.
ശ്ശോ, എന്തുവാടേ ഇത്? അവന്മാരെയൊക്കെ കണ്ടാ യൂണിഫോം ഇട്ടുകൊണ്ട് വരുമ്പോൾ കൂടുതൽ ലുക്കാവുന്നില്ല. ഓ പട്ടി വെള്ളം കുടിക്കല്ലോ അവന്മാരെ കൊണ്ട് മേക്കോട്ടോ. ഓടി ആശേ, ഡി നീ ബ്യൂട്ടി പാർലറിൽ വരുവാന്നോ? പോടാ. ഡി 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 ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാടി. ഡി ഡി അവിടെ ഒരു സ്റ്റൈല്, അവിടെ കുറേ പെണ്ണുങ്ങൾ കുടിക്കാൻ. ഹലോ ഗേൾസ്, ജമന്തി പൂ അതല്ലേ എന്നാ ഞാൻ കൊണ്ടുവരാം, എൻ്റെ കയ്യിലുണ്ട്. നീ പറ. ജമന്തി പൂ തന്നേ. പറഞ്ഞാ പോരെ. ഇതാ സമയം ആവി എടുക്കുന്ന. ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം തരുമോ ആരെങ്കിലും? ദാഹിക്കുന്നു. വെള്ളോ? അതും നമ്മുടെ ഈ സ്റ്റോക്ക്. അതാ നീ പിടിച്ചോ. എപ്പോഴാ ഫുഡ് ആഹാരം വല്ലതും കഴിക്കുന്നേ? ആരെങ്കിലും കയ്യിൽ വല്ല ചിപ്സ് സ്നാക്സ് ഐറ്റംസ് ഉണ്ടോ? ഇതാ പിടിച്ചോ. ചിപ്സോ? പക്ഷെ വേണ്ട കേട്ടോ, വേണ്ട.
വേണ്ടേ? ആ, വേണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഈ മുല്ലപ്പൂവൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഞാൻ അതാ ഇടാത്തത്. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. നീ പിന്നെ വിളിച്ചോണ്ടാ ഞാൻ വന്നേ, അല്ലെ ഞാൻ വരത്തില്ലായിരുന്നു. ഓണം സെലിബ്രേഷൻ അത്തപ്പൂടാനോ? എനിക്കൊന്നും വയ്യ, നിങ്ങളിട്. ഓ വരുന്നുണ്ട്, അവൻ്റെ ജാട കണ്ടോ? ഇവനാണെങ്കിൽ ആ മറ്റേ പെണ്ണിൻ്റെ ലൈനടിക്കും. അത് ഏകദേശമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ നോക്കടി, അവളെ നോക്കടി, എന്താടി ചെയ്യുന്നത്? ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വരട്ടെ. അല്ലേ, ഇതൊന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്തുവാടാ ഈ കാണിക്കുന്നത്? ഇന്നല്ലേ നോട്ട് വയ്ക്കാൻ ടീച്ചർ പറഞ്ഞത്, മിസ്സ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എഴുതുക. നിങ്ങളാരും എഴുതുന്നില്ല, എഴുതണ്ട. പക്ഷെ ഞങ്ങളാരും കൊടുക്കുന്നില്ല. നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യുമല്ലേ. എൻ്റെ കാര്യം ഞാൻ നോക്കുന്നുള്ളൂ, എനിക്ക് മറ്റുള്ളവരുടെ കാര്യം നോക്കേണ്ട കാര്യമില്ല. നീ എന്താ ഇന്ന് സാരി ഉടുക്കാൻ ട്രഡീഷണൽ ഡ്രസ്സ് ഇടാൻ എന്താ? എനിക്കത് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ സാരി ഉടുത്തില്ല. എൻ്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമല്ല ഉടുക്കുന്നത്, എനിക്കിതാ ഇഷ്ടം. നിങ്ങൾക്ക് എനിക്ക് കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്തുവാടേ കുഴപ്പം? ആ, ഞാൻ പോവാ. എന്നാ ശരി. ആ, ഞാൻ എൻ്റെ പരീക്ഷ അടുത്ത ആഴ്ചയിലെ മറ്റന്നാളത്തേക്ക് ഞാൻ വെച്ചിരിക്കുന്നത്. പരീക്ഷയുടെ മാർക്ക് വരുമ്പോൾ എല്ലാവരെയും ഞാൻ വീട്ടിൽ നിന്ന് വിളിക്കും. നോക്ക്, മാത്സാ. അപ്പോഴാ ഈ ആട്ടവും ചാട്ടമൊക്കെ ഞാൻ കാണിച്ചിരുന്നത്. ആ, ഇനി നോക്കട്ടെ. ഓ, ഇത് തന്നെയല്ലേ അവിടെ ഇട്ടത്? കുറച്ച് പൂക്കൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെന്നേ ഉള്ളൂ. ശരി എന്നാൽ. ഫുഡായോ? ആ, എന്നാൽ ഇന്ന് സ്റ്റാഫ് റൂമിൽ വരണ്ട, അത് ഇച്ചിരി കഴിഞ്ഞ് നാളെ വന്നാൽ മതി. പിന്നെ ഒരു കാര്യം, സാറ് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഓണാഘോഷം കഴിഞ്ഞ് പെട്ടെന്ന് വരും. ഈ ക്യാമ്പസിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, കേട്ടല്ലേ? ഈ കീർത്തനെ കിടുവായിട്ടുണ്ട് കേട്ടോ, സാരി ഉടുത്തേല് സൂപ്പറായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. നല്ല സാരിയാണ്. വീട്ടിലോട്ടങ്ങ് വിട്ടാലെന്താ? ഇപ്പൊ അമ്മ വഴക്ക് പറയത്തില്ലേ? വേണ്ടേ? ആ, എന്നാ വേണ്ട. ആ, അമ്മ വഴക്ക് പറയും. ശരി,
കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി.
വരാം ടീച്ചർ. മിസ് വരുന്നു. വരാം. ആ, വരാം മിസ്. അയ്യോ.